NIA, UAPA തുടങ്ങിയിട്ടുള്ള ബില്ലുകൾ പാസാക്കി കഴിഞ്ഞു. അതിന് പുറമെയാണ് ഏറ്റവും അപകടം പിടിച്ച മറ്റൊന്നും കൂടി വന്നിട്ടുണ്ട്, മുത്തലാഖ് ബില്ല്. ആളുകൾക്ക് കേട്ടാത്തൊന്നും 3 തലാഖ് ചൊല്ലി മുസ്ലിം സ്ത്രീകളെ വേർപെടുത്തുന്നതിനെതിരായി മോഡി സർക്കാർ കൊണ്ടുവന്ന നല്ല ബില്ലെന്നോ ഇതൊന്നുമല്ല. അവിടെ മുത്തലാഖ് എന്ന് പറയുന്നത് അപരിഷ്കൃതമാണ് എന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞു. ഇനി ആര് 3 അല്ല 10 വട്ടം ചൊല്ലിയാലും തലാഖ് നടക്കൂല. വിവാഹബന്ധം മോചിപ്പിക്കാൻ തലാഖ് ചൊല്ലി ഇങ്ങനെ ചൊല്ലി അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തലാഖ് ചൊല്ലി വിവാഹ മോചനം നടത്താൻ പറ്റത്തില്ല. പിന്നെ എന്തിനാ ഈ ബില്ല്? അങ്ങനെ നിയമനിർമ്മാണത്തിന്റെ ആവശ്യം പോലുമില്ല. ഈ നിർമ്മാണം കൊണ്ടുവന്ന് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആരെങ്കിലും മുത്തലാഖ് ചൊല്ലി, എന്നെ ഒരാൾ മുത്തലാഖ് ചൊല്ലി എന്റെ ഭർത്താവ് എന്നും പറഞ്ഞ് ഒരു സ്ത്രീയോ ഭാര്യയായ സ്ത്രീയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ രക്തബന്ധുക്കളോ കൊണ്ട് പരാതി കൊടുത്താൽ ഈ ഭർത്താവിനെ പിടിച്ച് 3 കൊല്ലം ജാമ്യം കിട്ടാതെ ജയിലിടും. ജാമ്യം കിട്ടാതെ ജയിലിടാം. കൊലക്കേസ് പ്രതിക്ക് ജാമ്യം കൊടുക്കും, ബലാത്സംഗ കേസിന് പ്രതി കൊടുക്കും, മുത്തലാഖ് വലിയ പ്രതിക്ക് ജാമ്യം കൊടുക്കണമെങ്കിൽ ഭാര്യ തന്നെ വന്ന് പറയണം എനിക്ക് പരാതിയില്ല. എങ്ങനെയുണ്ട്? അപ്പൊ NIA പിടിച്ചകത്തിടുക, UAPA ചുമത്തി അകത്തിടുക. ആരെങ്കിലും ഒരു പരാതി, നിങ്ങളിപ്പോ ഫേസ്ബുക്കിൽ ഏതെങ്കിലും അറിയാതെ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്താൽ മതി, ഏതെങ്കിലും ഒരുത്തനെ അയച്ചൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്താൽ മതി, അവൻ തീവ്രവാദിയാണ്. അപ്പൊ ആളുകളെ തീവ്രവാദിയാക്കിയും അതുപോലെ തന്നെ രാജ്യദ്രോഹിയുമായി മുദ്രകുത്തി അകത്തിടുന്നതിന് പുറമേയാണ് ഈ മുത്തലാഖ് ബില്ലും കൂടി വരുന്നത്. എന്ന് പറഞ്ഞാൽ നടക്കാൻ പോകുന്ന ഈ രാജ്യത്ത് അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥ, ഗവൺമെന്റിനെതിരായി മിണ്ടുന്നവരെ മുഴുവൻ അകത്തിടാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് ഈ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് ചർച്ചയിൽ നടക്കുമ്പോൾ ആ ചർച്ചയിൽ ഞങ്ങളോട് പറയുകയാണ്, ഈ നിയമത്തിൽ ആരാണ് വോട്ട് ചെയ്യുന്നത് കാണട്ടെ, ആരാണ് വോട്ട് ചെയ്യുന്നത് കാണട്ടെ, രാജ്യദ്രോഹികൾ ആരാണ്, രാജ്യസ്നേഹികൾ ആരാണെന്ന് കാണട്ടെ എന്ന് അമിത്ഷാ എഴുന്നേറ്റൊരു ഗുണ്ടയെ പോലെ എന്ന് വെല്ലുവിളിക്കുക. അയാൾ എഴുന്നേറ്റെന്ന് വെല്ലുവിളിച്ചപ്പോൾ കോൺഗ്രസിന്റെ ആളുകൾ മുട്ടുപറച്ച് മടങ്ങിപ്പോയി. അവർ ഭയന്നുപോയി. അവർ ഒരക്ഷരം മിണ്ടില്ല. അവർ ആ ബില്ലിന് അനുകൂലമായി ലോക്സഭയിൽ വോട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരുന്നു ഇടതുപക്ഷമെങ്കിലും ഞങ്ങൾ വോട്ട് ചെയ്തു. അമിത്ഷായുടെ വിരട്ടിലൊന്നും വിരളാൻ പോകുന്നവരല്ല ഞങ്ങൾ. അമിത്ഷായെ ആരെ ഏൽപ്പിച്ചിട്ടില്ല. രാജ്യസ്നേഹം കണ്ടുപിടിച്ച് സർട്ടിഫിക്കറ്റ് തരാൻ RSSനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. രാജ്യസ്നേഹത്തിന് ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിന് ആരും സർട്ടിഫിക്കറ്റ് നൽകണ്ട. ഞങ്ങൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ, ലോകം കണ്ട ഏറ്റവും വലിയ രാജ്യസ്നേഹികൾ ഞങ്ങൾ തന്നെയാണ്. ആ വിശ്വാസം, ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. UAPAയിലും ഇതുപോലെ തന്നെയാണ് കോൺഗ്രസ് അവർക്കനുകൂലമായി വോട്ട് ചെയ്യുമ്പോൾ ഇടതുപക്ഷമാണ് പ്രതികരിക്കുന്നത്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ കലാപ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ വർഗീയത പടർത്തി നമ്മുടെ രാജ്യത്തെ ആകെ ഛിന്നഭിന്നമാക്കാൻ, രാജ്യത്തെ ഒരു മതാധിഷ്ഠിതമായ രാഷ്ട്രമാക്കാൻ RSSും RSS അനുകൂല ഭരണകൂടവും ശ്രമിക്കുമ്പോൾ, അതിനെതിരായി ജനങ്ങളെ അണിനിരത്തുമ്പോൾ, ആ അണിനിരത്തുന്ന ആളുകൾ അണിനിരത്താൻ പരിശ്രമിക്കുമ്പോൾ ജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കേരളമാണ് ഇന്ന് ഇന്ത്യക്ക് മാതൃക കാണിക്കുന്ന മതേതരത്വത്തിന്റെ തുരുത്ത്.
ആ തുരുത്തിനെ കൂടി ഇല്ലാതാക്കുമെന്ന അമിത്ഷാമാരുടെ, മോദിമാരുടെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ജനങ്ങളെ സജ്ജമാക്കാനുള്ളതാണ് ഈ യൂത്ത് സ്ട്രീറ്റ്. ആ യൂത്ത് സ്ട്രീറ്റിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ നേതാക്കളെയും സഖാക്കളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.